ഇതാണ് തീർത്ഥങ്കര വെള്ളച്ചാട്ടം. ഇതിന് മുകളിലായിട്ട് പൊൻകുന്നം മലയിലാണ് നമ്മുടെ വാമന മൂർത്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമസ്കാരം കൂട്ടുകാരെ, ഞാൻ LIJISH Chettiar. Welcome to my channel Liji's media. അപ്പോൾ ഞാനിന്നുള്ളത് ദശാവതാര ക്ഷേത്രങ്ങൾ ഒന്നിച്ച് ഒരു ആറ് കിലോമീറ്ററിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന kozhikode ജില്ലയിലെ കാക്കൂർ എന്ന ഗ്രാമത്തിലാണ്. ഇവിടെയാണ് മഹാവിഷ്ണുവിൻ്റെ പത്തവതാരങ്ങൾക്കുള്ള ക്ഷേത്രങ്ങൾ ഒരു ആറ് കിലോമീറ്ററിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നത്. ഇത് പൊൻകുന്നം മലയുടെ താഴ്വാരത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടേക്ക് എത്തുവാനായിട്ട് kozhikode ബാലുശ്ശേരി റൂട്ടിൽ കാക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പാസ് ചെയ്യുമ്പോൾ ഇടത് ഭാഗത്തേക്ക് വാമനമൂർത്തി ക്ഷേത്രത്തിലേക്കുള്ള ഒരു ബോർഡ് കാണാം. അതിലൂടെ കുറച്ച് മുന്നോട്ട് സഞ്ചരിച്ചാൽ നമുക്ക് അവിടെ എത്താൻ പറ്റും. ഇതാണ് വാമനമൂർത്തി ക്ഷേത്രത്തിൻ്റെ മുകളിലെ ദൃശ്യം. ചെറിയൊരു അമ്പലമാണ്. ചെന്നപ്പോൾ അമ്പലം അടച്ചിരുന്നു. വഴിപാടിൻ്റെ വിവരങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇത് കുറേ കാലമായിട്ട് കാട് മൂടി കിടന്നിരുന്നത് ഇപ്പം ദശാവതാര ക്ഷേത്ര സംരക്ഷണ സമിതി എന്നൊരു കുറച്ച് ആളുകൾ ചേർന്ന് അവരാണിപ്പോൾ ഇത് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ ഇവരിവിടെ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഇവിടെ ഈ എല്ലാ അമ്പലങ്ങളും സന്ദർശിക്കാനുള്ള ഒരു ഗൈഡിനടക്കം അവർ ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ പോകാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അവർ വിളിച്ചാൽ ഒരു വ്യാഴാഴ്ചയും ഞായറാഴ്ചയാണ് അറേഞ്ച് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അത് മുകളിലേക്ക് കയറുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് താഴേക്ക് ഇറങ്ങുന്ന ഭാഗമാണ്. വളരെ ദുർഘടമായ വഴികളൊക്കെയാണ്. അപ്പോൾ പ്രായമായവർക്കൊന്നും അങ്ങനെ കയറി വരാൻ പറ്റില്ല. പിന്നെ പ്രത്യേകമായിട്ടുള്ള പടവുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഏതായാലും ഇതിന് മുകളിലെത്തിക്കഴിഞ്ഞാൽ നല്ല ഒരു പ്രത്യേക സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ വാമനമൂർത്തി ക്ഷേത്രത്തിലേക്ക് കഴിയുന്നവരും ഒക്കെ ഏതായാലും ദശാവതാര ക്ഷേത്രങ്ങൾ ഒരേ സ്ഥലത്ത് തന്നെ ഉണ്ട് നമ്മുടെ കേരളത്തിൽ, അതും kozhikode ജില്ലയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വഴിക്കൊക്കെ പോകുമ്പം അതിൽ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കാണുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പം വീണ്ടും ഇതുപോലത്തെ നമ്മുടെ ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ എന്നെ നിങ്ങളുടെ ഓരോ കമൻറ്റുകൾക്കും സഹായമാകും. അപ്പോൾ okay, thank you, thank you, thank you.